നമസ്കാരം, Nadinte Shabdam News ഇലേക്ക് ഹാർദവമായി സ്വാഗതം. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് പൂർത്തിയായ സാഹചര്യത്തിൽ കോട്ടയം ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട പഞ്ചായത്താണ് മണർകാട് ഗ്രാമപഞ്ചായത്ത്. വോട്ടുകൾ പെട്ടിയിലായ സാഹചര്യത്തിൽ മൂന്ന് മുന്നണികളും കൂട്ടിയും കുറച്ചും ജയപരാജയങ്ങൾ കണക്കുകൂട്ടുന്ന തിരക്കിലാണ്. കഴിഞ്ഞ തവണ LDF 17 സീറ്റിൽ നിന്നും 10 സീറ്റ് നേടി വിജയിച്ച് ഭരണം ഏറ്റതുപോലെ ഇത്തവണ 19 സീറ്റിൽ 10 സീറ്റെങ്കിലും ഉറപ്പിച്ചാൽ മാത്രമേ ഭരണ തുടർച്ചയ്ക്ക് സാധ്യതയുണ്ടാവുകയുള്ളൂ. എന്നാൽ UDFും തീരെ പുറകിലല്ല. ഇത്തവണ എല്ലാ വാർഡിലും തന്നെ ശക്തമായ ത്രികോണ മത്സരങ്ങളാണ് നടന്ന് കാണുവാൻ സാധിച്ചത്. മണർകാട് പഞ്ചായത്തിൽ ആകെ 73.60% വോട്ടുകളാണ് പോൾ ചെയ്തത്. മണർകാട് പഞ്ചായത്തിലെ ആകെ വോട്ടുകൾ 21,929 വോട്ടിൽ പോൾ ചെയ്തത് 15,920 വോട്ടുകളാണ്. അതായത് 72.60%. അതിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വനിതാ വോട്ടർമാരുടെ പോളിങ് തീരെ കുറവായിട്ടാണ് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. അതായത് 7,810 ആണ് വനിതാ വോട്ടർമാർ വോട്ട് ചെയ്തിരിക്കുന്നത്. അതായത് 69.40% മാത്രമേ വനിതാ വോട്ടർമാരുടെ പ്രാതിനിധ്യം ഉണ്ടായിരുന്നുള്ളൂ. എങ്കിൽ പുരുഷന്മാരാകട്ടെ 8,110 പേര് വോട്ട് ചെയ്തിട്ടുണ്ട്. അതായത് 75.96%. Nadinte Shabdam News ഉം യുവകേന്ദ്രയും ചേർന്ന് നടത്തിയ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആർക്കും തന്നെ ഒരു നിശ്ചിത ഭൂരിപക്ഷം കാണാൻ സാധിക്കുന്നില്ല. ഒരു തൂക്കുഭരണത്തിൻ്റെ സാധ്യത തള്ളിക്കളയാൻ പറ്റാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതായത് LDF 6 seat മുതൽ 8 സീറ്റ് വരെ ലഭിക്കുമെന്നും UDF 5 മുതൽ 7 വരെ സീറ്റ് പിടിക്കുമെന്നും NDA ആവട്ടെ 2 മുതൽ 4 വരെ സീറ്റുകളും എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നു. കൂടാതെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയും എക്സിറ്റ് പോളിൽ ഇടം നേടിയിട്ടുണ്ട്. മണർകാട് പഞ്ചായത്തിലെ BJPയുടെ സീറ്റുകൾ ഏറെക്കുറെ ശക്തമായ നിലയിലായിരിക്കും കാണാൻ കഴിയുന്നത്. കാരണം വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് 19 വാർഡുകളിലും സ്ഥാനാർത്ഥിയെ നിർത്തി BJP ശക്തമായ രീതിയിൽ ഒരു തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ വാർഡിലും തന്നെ BJPയുടെ സാന്നിധ്യം വളരെ വളരെ വലുതായിട്ടാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. പല വാർഡുകളിലും രണ്ടാം സ്ഥാനത്ത് വരെ എത്താനായിട്ട് BJPക്ക് സാധ്യതയുള്ള സീറ്റുകളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ശനിയാഴ്ച കാണാം. നന്ദി, നമസ്തേ.